ആയിരത്തഞ്ഞൂറ് കോടി വർഷം മുൻപ് ഒരു മഹാസ്ഫോടനമുണ്ടായി, ബിഗ് ബാങ്. ചുട്ടുപഴുത്ത ഭാഗങ്ങൾ ചിതറിത്തെറിച്ചു. ക്രമേണ അവ തണുത്ത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമായി മാറി. അങ്ങനെ ഈ പ്രപഞ്ചമുണ്ടായി. തുടക്കമുണ്ടെങ്കിൽ ഒരവസാനവുമുണ്ട്. ഒരിക്കൽ ഈ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നശിക്കും. ഉയർന്ന ഗുരുത്വാകർഷണം മൂലം പ്രകാശത്തിന് പോലും പുറത്തു കടക്കാനാവാത്ത മേഖലയാണ് ബ്ലാക്ക് ഹോൾ അല്ലെങ്കിൽ തമോഗർത്തം. ഭ്രമണം ചെയ്യുന്ന വസ്തുക്കളെയെല്ലാം വലിച്ചിഴച്ച് ഇതിനുള്ളിലാക്കുന്നു. നക്ഷത്രങ്ങളുടെ തിളക്കം അവസാനിക്കും. എല്ലാ നക്ഷത്രങ്ങളും ഇല്ലാതാകും. ഒടുവിൽ ഈ പ്രപഞ്ചം ശൂന്യവും ഇരുണ്ടതുമായി അവസാനിക്കും.